ഉമ്മ വിളിച്ചോ? ഉമ്മ പാത്രം കഴുകണ സോപ്പുണ്ടോ? ആ ഉണ്ട്, ഞാൻ എടുത്തരാം. ആ
ആ എന്നാ പിന്നെ ഈ സോപ്പ് ഒരു മാസമെങ്കിലും ഉപയോഗിച്ചണം കേട്ടോ. ഞാനിത് നടുക്ക മുറിച്ചലാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇയ്യും കാട്ടാൻ പറ്റുള്ളൂ. എല്ലാം നമ്മൾ ശീലിക്കണം.
എത്ര പെട്ടെന്നാ അപ്പത്തെ മാക്സികളൊക്കെ കീറുന്നത്. ഇതെന്തമ്മ? ആ ഇത് മാക്സിയാണ്. ആകെ രണ്ടര മൂന്ന് വർഷത്തിൻ്റെ അടുത്താകണുള്ളൂ വാങ്ങിയിട്ട്. എപ്പം തന്നെ ഇങ്ങോട്ട് കീറിയിരിക്കണം. എത്ര പെട്ടെന്ന് അപ്പത്തെ മാക്സികളൊക്കെ കീറണമെന്നാണ്. പണ്ടത്തെ മാക്സിൻ്റെ ഉറപ്പ് ഇപ്പത്തെ മാക്സികൾക്ക് ഇല്ല. അപ്പം ഉമ്മാക്ക് വേറെ മാക്സി ഇല്ല? ഇല്ലാഞ്ഞിട്ടല്ല, മാക്സിയൊക്കെ ഒരു ആറെണ്ണൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരു മാക്സി ഒരു നാലഞ്ച് വർഷമെങ്കിലും ചുരുങ്ങിയത് ഇടണ്ടേ. ആദ്യമൊക്കെ നൂറ് നൂറ്റമ്പത് കൊടുത്ത ഒരു മാക്സി ഇട്ടീനി. ഇപ്പൊ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്, എല്ലാത്തിൻ്റെ വിലയും കൂടിയേക്കണ്. എന്താ പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ ഞമ്മക്ക് ജീവിച്ചു പോകാം, അത്രേ ഉള്ളൂ. ആ ഓ എന്തൊരു പിശുക്കാണോ. എന്തെങ്ങനെ ആലോചിക്കണേ? ഒന്നുമില്ലമ്മ. എൻ്റെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് പൊട്ട് എന്തെങ്കിലുമൊക്കെ അയക്കണമെന്നുണ്ടെങ്കിലേ എൻ്റെ അടുത്ത് തന്നോണ്ടിട്ടോ, ഞാൻ ശരിയാക്കി തരാം. കുറച്ചെങ്കിലൊക്കെ നമ്മളത് യൂസ് ചെയ്യണ്ടേ, ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ. ആ കാക്കോ, ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഞാനിതുവരെ മൂന്നാർ പോയിട്ടില്ലല്ലോ. രണ്ടു കൂട്ടം ഡ്രസ്സ് തികയോ?
ഒരു കൂട്ടം കൂടി എടുത്ത് കയ്യെ പിടിച്ചോ. എന്നിട്ട് തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഒന്ന് മേടിക്കും ചെയ്യാ.
കാക്കു, അവിടെയൊക്കെ നല്ല തണുപ്പാണ് നിൻ്റെ ഫ്രണ്ട്സ് പറയണ കേട്ടിക്കണ്. ഞാൻ എന്തായാലും ഈ ജാക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കട്ടെ കേട്ടോ. നമ്മളെന്തായാലും വണ്ടിയിലല്ലേ പോണത്.
ഇങ്ങനെ വിട്ടാൽ പറ്റൂല, ഇത് മുടക്കന്നെയാണ്. എന്നാ ഞാനേ പെട്ടെന്ന് കുളിച്ചൊരുങ്ങട്ടെ കേട്ടോ. ഉമ്മ എന്താ ഇവിടെ? ഞാൻ ഈ ജനലടക്കാൻ മടികൾ കൊതുക് വരൂലേ, അപ്പൊ ഇതിലെങ്ങനെ പോകേനി. അല്ല എവിടേക്ക് പോണ വർത്താനങ്ങൾ പറയണിട്ട്? അത്
കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ എവിടേക്കും പോയിട്ടില്ലല്ലോ. അപ്പൊ മൂന്നാററ്റൊന്ന് പോകാ വിചാരിച്ചു.
മൂന്നാററ്റം പോണെങ്കിൽ വണ്ടിയിൽ എത്രങ്ങാനും എണ്ണ അടിക്കണം. പോരാത്തതിന് നാളെ ഇവിടെ എത്തോളല്ല ഫുഡും വേണ്ടേ പുറത്തുനിന്ന് കഴിച്ച. എന്തായാലും ഒരു പതിനായിരം ചുരുങ്ങിയത് വേണം. കല്യാണമൊക്കെ ഇപ്പം ഏകദേശം ഇപ്പം രണ്ട് മാസം മുന്നിലേ കഴിഞ്ഞിട്ടുള്ളൂ. എത്രങ്ങാനും പൈസേൻ്റെ ചിലവുണ്ട്. ഇപ്പോഴും അവിടെ ഇവിടെയും ഓരോരുത്തർക്ക് കൊടുക്കാനാണ്. ഇപ്പം അതിനൊന്നും പോണ്ട. ഒരു കാര്യം ചെയ്യ്, നമ്മളെ നിലമ്പൂരത്തെ അമ്മായി എങ്ങനെ പരാതി പറയണ്ടോലെ എന്താ വരാത്ത, സൽക്കാരത്തിന് വിളിച്ചായിട്ടാണോ അത് ഇതുവഴി വരാത്തത് ചോദിക്കണ്ട്. അപ്പം നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ജസ്റ്റ് ആ തേക്ക് മ്യൂസിയത്തിലൊന്ന് കയറി പോരി. പിന്നെ ഒരു നേരത്തെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചും ചെയ്തോളി. ഓളൊരു പൂതിയല്ല അതൊക്കെ, അത്രയൊക്കെ മതി.
എന്നാലും ഉമ്മ.
ഒരു എന്നാലും ഇല്ല, അത് മതി.
എന്നാ പിന്നെ അമ്മായിൻ്റെ കൂടെ പോയി വരാ.
ആമ്മ മിക്സി എവിടെ തെരഞ്ഞിട്ടും കാണാനില്ല. ആ മിക്സി ആണെങ്കിൽ തെരഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ട് കബോർഡൊക്കെ എടുത്ത് വെച്ചേക്കണ്. ഇപ്രാവശ്യം കറണ്ട് ബില്ല് വന്നത് കണ്ടോ, ആയിരത്തി ഇരുന്നൂറാ വന്നിക്കണത്. അപ്പം ഞാൻ മിക്സി കബോർഡുക്കും വെച്ചു. അതേപോലെ തന്നെ ഇനി മെഷീൻ ഉപയോഗിച്ചണ്ട, വാഷിംഗ് മെഷീൻ കയ്യിൽ തിരുമ്പിയാൽ മതി തുണികളൊക്കെ. കല്യാണത്തിന് മുന്നേ കാക്കു വിളിക്കുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര പിശുക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വിചാരിച്ചില്ല. ഇനി എപ്പോഴും എൻ്റെ പണികളൊക്കെ ഒന്ന് തീർന്നു കിട്ടുമാവും. ഇന്നിപ്പം അങ്ങോട്ട് അടുക്കളയ്ക്കൊന്നും കാണുന്നില്ലല്ലോ. പുറത്തില്ലേ പണിയൊക്കെ എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് കുളിച്ച് കയറി പോയതാണല്ലോ ഉള്ളിക്ക്. നോക്കി എന്നിട്ട് കാര്യമില്ല, നേരത്തിന് ചോറും കൂട്ടാനും വേണ്ടേ. ഓ ഉണ്ടായിട്ടൊന്നുമല്ലല്ലോ ഇപ്പം ഈ കാലം വരെ ഇപ്പം ഞാൻ ചോറും കൂട്ടാനും ഉണ്ടാക്കിയത്. അല്ല എന്നാലും ഇപ്പോൾ വരലുണ്ടല്ലോ ഇപ്പോൾ വെക്കണ അരിയൊക്കെ. എത്താ പോക്ക് പറ്റിയത്? എവിടുക്കപ്പം നിങ്ങൾ ഒരുങ്ങിക്കെട്ടി?
ഹോസ്പിറ്റൽ കാണുമ്മ, സിനുവിനൊരു തലവേദന.
ഏ കല്യാണത്തിന് മുന്നേ ഉണ്ടോ? ആദ്യം മുതലേ ഉണ്ടമ്മ. ആ എന്നാ പോയി വരി എന്നാല്. അല്ല ഏതാശുപത്രിക്കപ്പം നിങ്ങൾ പോണത്? മഞ്ചേരി സാദിഖ് ഡോക്ടറെ റൂമിലാണ് കാണിക്കല്. അല്ലാ അവിടക്കൊന്നും പോണ്ട, അവിടക്കൊന്നും പോയാൽ മാറി കിട്ടുമെന്ന് ഇച്ച് തോന്നണില്ല.
അവിടെ കാണിച്ചിട്ട് നോക്ക്, നല്ല മാറ്റമുണ്ടോലമ്മ.
ആ കുടിച്ചിട്ട് തന്നെ ഇപ്പം എൻ്റെ മാറാത്തതെന്നപ്പം എന്നു തോന്നണത്. ആമ്മ നല്ല മാറ്റം ഉണ്ടാവലുണ്ട്. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഓളെ നമ്മളവിടുത്തെ മേലത്തെ ഗവൺമെൻറ് ആശുപത്രിക്കാണ് കൊണ്ടുപോയിക്കളാ. അവിടെ അല്ലേ ഇപ്പം മോളൂനെയൊക്കെ കാട്ടല്, അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി, അവിടുന്ന് എളുപ്പം മാറും.
അവിടെയൊക്കെ കാണിച്ച കൊറയോ ആവമ്മ, ഓളെ കാട്ടണോട് തന്നെ കാട്ടുക.
എന്നിട്ടിപ്പം ഞാനും മോളും എല്ലാവരും അപ്പുറത്തോലൊക്കെ അവിടെ കാട്ടല്. എന്നിട്ടിപ്പം എല്ലാവർക്കും കുറയണില്ലേ? ഇത് പ്രൈവറ്റ് കാട്ടിയാൽ എന്നെ മാറുള്ളൂ എന്നുണ്ടോ? ഓൽക്ക് കുറച്ച് പൈസ കൊണ്ടുപോയി കൊടുത്താൽ മാറും. നിങ്ങളോട് ആരറിഞ്ഞ്? ഓലങ്ങോട്ട് പൈസ കിട്ടാൻ മടിങ്ങാണ്ട് പറയും ഒരാഴ്ചക്കില്ലത്, പതിനഞ്ച് ദിവസത്തിനില്ലത്, നാല് ദിവസത്തിനില്ലത് ഇറങ്ങാണ്ട് ഒരു നാല് നടത്തം നടത്തിച്ചും ചോദിച്ചു. എന്നിട്ട് ആ പൈസയൊക്കെ മായി കൂട്ടിയിട്ട് നമ്മളത് കുറവില്ല എന്നാണ് പറയുമ്പോൾ ഓല് പറയും ആ എന്നാൽ നമ്മൾ ഓപ്പറേഷൻ ചേച്ചി, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളി പറയും. അതിനെക്കാളും നിനക്ക് നല്ലത് ഗവൺമെൻറ്റിൽ പോയാൽ മതി, അതിനൊക്കൂല ഏതും.
എന്നാ അവിടെ ഒന്ന് പോയോക്ക, അങ്ങോട്ട് പോര്.
പിന്നെ പുറത്തുനിന്നില്ലേ ജ്യൂസും കണ്ണി കണ്ടൊന്നും വാങ്ങി കഴിച്ചണ്ട കേട്ടോ. അതൊക്കെ തിന്നാൽ തന്നെ ഇന്നത്തെ കാലത്ത് അസുഖം മാറിക്കിട്ടൂല. അവനെൻ്റെ പെരയിലുണ്ടാക്കണ ചോറും കൂട്ടാനും ഒക്കൂല വേറെ എന്തും.
പോയിട്ട് വരാം എന്നാല്.
അല്ല മോനെ, നേരെ എട്ട് മണി കഴിഞ്ഞു. ഇജ്ജിപ്പോഴും ഫോണുമ്മ കളിച്ചിരിക്കുക. ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
ഉമ്മ ഇന്ന് പോണില്ല, ഇന്ന് സിനുവിന്റെ പേരെ വെറ്റം പോകാ വിചാരിച്ചു.
അതെന്തേ ഓളൊന്നും പറയണ കേട്ടില്ലല്ലോ.
ഓള് പോകുമ്പോ പറയാ വിചാരിച്ചുക്കും.
എന്തായാലും പറ്റൂല, ഇന്ന് പണിക്ക് പോയിക്കോ. വെറുതെ എന്തിനാ ഇന്നത്തെ കൂലി കളയണത്? അടുത്ത വ്യാഴാഴ്ച ഞാൻ എന്തായാലും പോകാൻ പറ്റൂല. അന്ന് ഇളയമാരുടെ കുട്ടീനെ കൂടിയിരിക്കലാണ്. അയ്യോ എന്തായാലും ഒഴിവാക്കാൻ പറ്റൂല പറഞ്ഞിങ്ങനെ.
ഇമ്മ ഓരിപ്പോ കാത്തുക്കുണ്ടാവൂലേ, ഓള് ഓലോട് വിളിച്ചു പറഞ്ഞീനി.
ആ അതിപ്പോ എന്തായാലും കുഴപ്പമില്ല. ഓളോട് വിളിച്ച് പറഞ്ഞോളേ, ഓളോട് പറയാൻ പറഞ്ഞതാ.
ഓളിപ്പോ വീട്ടിൽ പോണ സന്തോഷത്തില് വേഗം പണിയാളെ കൊരുക്കട്ടെ എറണങ്ങാണ്ട് ഓടിപ്പോയതാണ്.
ആ അതിനൊന്നും കുഴപ്പമില്ല, ആണ് വിളിച്ച് പറഞ്ഞതാ. എന്നിട്ട് പോകാൻ നോക്ക്. ഇതിപ്പോ ഇതിൽ നിന്നാ മതി. അപ്പൊ ഇത് കാക്കോ, ഇമ്മാന്റെ സ്വഭാവം എനിക്ക് തീരെ പറ്റണില്ല. നിങ്ങൾ കല്യാണത്തിന് മുന്നേ പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര വിചാരിച്ചിട്ടില്ല. എങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുക? എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കിതൊന്നും ശീലമായിട്ടില്ല. എനിക്ക് ഇവിടെ നിന്ന് പോകാൻ ഇങ്ങനെയാണെങ്കിൽ പ്രയാസമാണ്.
എടി ഇമ്മ ഒരു പാവാണ്, ഇമ്മാന്റെ മനസ്സിലൊന്നും ഒന്നുമില്ല.
ഇപ്പം എത്ര കാലം ദിവസമായി ഞാൻ എൻ്റെ ഉമ്മാനിപ്പാനെ കണ്ടിട്ട്. എനിക്കിങ്ങനെ പറ്റൂല.
ഒരു കാര്യം ചെയ്യാം, പണി കളഞ്ഞു പോണ്ടെന്നല്ലേ ഉമ്മ പറഞ്ഞത്. ഞമ്മക്ക് ഞാൻ വന്നിട്ട് വൈകുന്നേരം പോകാം, എന്നിട്ട് നാളെ പണിക്ക് പോകാനാണ് ഇതിന്റെ മുന്നേ ഇങ്ങോട്ട് പോരാ. അങ്ങനെ ചെയ്യാട്ടോ. അയി മാത്രം ദൂരൊന്നുമില്ലല്ലോ.
എന്താ ഇതൊന്നും മാറാത്തത്? മാറി കിട്ടണമില്ലല്ലോ. ഉമ്മ ചോറ് കഴിക്കുക. ഇജ് തിന്നോ, എനിക്കിപ്പോൾ വേണ്ട. എനിക്ക് ഇന്നാളത്തെയൊക്കെ പോലെ തന്നെ നെഞ്ഞുവേദന പിന്നെയും തുടങ്ങിയിരിക്കണ്. എന്താണെന്നറിയില്ല. എന്നാ വയ്യെങ്കിൽ ഞമ്മക്ക് രണ്ടാൾക്കും ഹോസ്പിറ്റലിൽ പോയാലോ? എനിക്കിപ്പോൾ ആശുപത്രിക്കൊന്നും പോകേണ്ട ഒരാവശ്യമല്ല. ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചിക്കണേ, അതുകൊണ്ട് മാറും ഇക്കാരം. ഇന്നാളിപ്പോൾ കുടിച്ചിട്ട് കുറച്ചൊരാക്കം വന്നല്ലോ, അതൊക്കെ പോലെ മാറും ഇക്കാരം കുറച്ച് കഴിഞ്ഞാൽ. ഇനി കാക്കൂനെ വിളിക്കണേ, കാക്കൂനെ വിളിച്ച് പോയി നോക്കിമ്മ. ഏ വേണ്ട. സിനുവോ സിനുവോ എന്തമ്മാ? അല്ലെങ്കിൽ ജോനെ വിളിച്ച. തീരെ വെയ്ക്കണില്ല എനിക്ക്, തിരിയാനും മറിയാനൊന്നും കജ്ജണില്ല, പെരും വേദനയാണ്. ഒന്ന് വിളിച്ചോനെ, ഒന്ന് കൊണ്ടുപോയി കാട്ടിയിട്ട് വരട്ടെ. ആ എന്നാ ഞാൻ വിളിച്ചോക്കട്ടെ എളുപ്പം. നോക്കിയിട്ട് കാര്യമല്ല, വേദന സഹിച്ചാൻ വെജ. ഓനോട് വിളിച്ചാ. ഇതൊരു നേരം കിട്ടാൻ നേരമായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരാശുപത്രിയിലും ഡോക്ടർമാരുണ്ടാവില്ല. ഇനിയിപ്പോൾ പൈസ നല്ലോണം ചിലവാക്കേണ്ടി വരും ഇനിയിപ്പോൾ മറ്റിടത്തേക്കൊക്കെ പോയാൽ. ഹൈ.
അല്ലാ, ആശുപത്രി പോയി വന്നപ്പോൾ ഒരു സമാധാനം. ആ ഇഞ്ചക്ഷൻ ഇട്ടപ്പോഴാണ് ഇച്ചൊരു സുഖമായത്.
ഇപ്പൊ എന്തായി മാ? ഗ്യാസ് ആണെന്ന് പറഞ്ഞില്ല, ഗുളികയും മരുന്നൊക്കെ കുടിച്ചങ്ങാണ്ട് ഹോസ്പിറ്റൽക്കും പോകാതെ പിശുക്കി നടന്നിട്ടേ ഇപ്പൊ ഏതായാലും അറ്റാക്കിന്റെ വേദനയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങക്ക് സമാധാനായില്ലേ?
ഞാൻ ഇതിമാത്രം ഞാൻ വിചാരിച്ചില്ല. ഇമ്മ, പണ്ടത്തെ കാലല്ല ഇപ്പോൾ. എന്ത് അസുഖം വന്നാലും നമ്മൾ സ്വയം ചികിത്സിച്ചാൽ ഡോക്ടറൊന്ന് പോയി കണ്ടുനോക്കണം. എല്ലാ അസുഖത്തിനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യലിസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കണ അതിനൊക്കെയാണമ്മ.
ആകെ ഒരു ജീവിതമുള്ളൂ അല്ലമ്മ. അത് നമ്മളെ കയ്യിലില്ലതിനനുസരിച്ച് നമ്മള് ജീവിച്ച് മുന്നോട്ട് പോകുക എന്നല്ലാതെ എവിടേക്ക് അതൊക്കെ എടുത്തേക്കണം നമ്മള്.
ശരിയാണ് നിങ്ങൾ രണ്ടാളും പറഞ്ഞത്. ഞാൻ ഏത് ഭാഗത്തു നിന്നാന്ന് തന്നെ ഞാൻ കേട്ടിട്ടില്ലേ നിങ്ങൾ പറയുമ്പോൾ. ആ പിന്നെ ഇജ്ജൊരു വണ്ടി എടുക്കണ പൂതി പറയുമ്പോൾ ഞാൻ അയക്കലില്ല ഇനിയാലോ. ഞാൻ ഏതായാലും ഇജ്ജ് വണ്ടി എടുത്തോ. എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ അമ്മക്ക് ഇതേപോലെ വെജായിയൊക്കെ വരുമ്പോൾ വേഗം അങ്ങോട്ട് എടുത്തിട്ട് പോകാലോ. ഓട്ടോറിക്ഷ കാത്തിക്കാനും അയൽവക്കക്കാരെ വണ്ടി നിർത്തി പോകേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇനി ഒരു വണ്ടി വാങ്ങിക്കളാം.
അതേതായാലും നന്നായി ഉമ്മ, അനുഭവത്തിൽ നിന്ന് പഠിച്ചല്ലേ നിങ്ങള്.